ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ നിശബ്ദത പാലിക്കേണ്ട സാഹചര്യങ്ങൾ ഏതെന്നും അപ്പോൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്നും അറിഞ്ഞിരുന്നാൽ അനാവശ്യമായ പ്രതിസന്ധിയിൽ ഉൾപ്പെടാതിരിക്കാൻ കഴിയും. സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാനും നിശബ്ദത പാലിക്കേണ്ടിടത്ത് നിശബ്ദത പാലിക്കാനും ശക്തമായി പ്രതികരിക്കേണ്ടിടത്ത് നിർഭയനായി പ്രതികരിക്കാനും കഴിയുന്ന വ്യക്തിയായി തീരുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ഔന്നത്യം വെളിപ്പെടുത്തുന്നത്. നിശബ്ദത പാലിക്കേണ്ടതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി ആചാര്യ ചാണക്യൻ നമ്മോട് ഉപദേശിക്കുന്നത് നമ്മുടെ കുറവുകളും പോരായ്മകളും ആരോടും പറയരുതെന്നാണ്. നമ്മെക്കുറിച്ച് പറയേണ്ടതായ സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരിക്കലും സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്ന വിധത്തിൽ സ്വയം ഇകഴ്ത്തി സംസാരിക്കരുത്. തങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്താൻ നിൽക്കാതെ ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ അവസരമൊരുക്കുകയും അവരെക്കുറിച്ച് പറയുന്നത് കേൾക്കുകയും ചെയ്യുക. നിങ്ങൾ കേൾക്കുവാൻ തയ്യാറാണെന്നും മറ്റുള്ളവരിൽ താല്പര്യമുണ്ടെന്നും കാണുമ്പോൾ നിങ്ങളോട് സംസാരിക്കുവാൻ മറ്റുള്ളവർ താല്പര്യം കാണിക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പറയേണ്ടതായും വരികയില്ല. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളും പിഴവുകളും സംഭവിക്കാറുണ്ട്. എന്നാൽ അവയെല്ലാം മറ്റുള്ളവരോട് പറഞ്ഞാൽ പ്രശംസ കിട്ടുമോ? ഇല്ല. പകരം അവരുടെ മനസ്സിൽ നമ്മെക്കുറിച്ച് അവഹേളനങ്ങളും പരിഹാസങ്ങളും ജനിപ്പിക്കും. ഒരാൾ സ്വന്തം ദൗർബല്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അയാളുടെ ആത്മവിശ്വാസം തന്നെ തകരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്കിടയിൽ നമ്മുടെ തെറ്റുകൾ സംസാരിക്കുമ്പോൾ അതുമൂലം നമ്മുടെ ആദരവ് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായും നിശബ്ദത പാലിക്കണമെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ തെറ്റുകൾ സ്വയം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടിയുള്ള പ്രതിവിധി നാം തന്നെ കണ്ടെത്തണം. നിശബ്ദത പാലിക്കേണ്ട സാഹചര്യങ്ങളിൽ അമൂല്യനിധി പോലെ നിശബ്ദത കാത്തു സൂക്ഷിക്കണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി ചാണക്യൻ ഉപദേശിക്കുന്നത് മറ്റുള്ളവരുടെ ദൂഷണം പറയുന്ന സ്ഥലത്ത് നിശബ്ദനായി തുടരുക എന്നാണ്. നാം എല്ലാവരും ജീവിതത്തിൽ പലതരത്തിലുള്ള ബന്ധങ്ങൾ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കുടുംബം, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ മുതലായ ബന്ധങ്ങളൊന്നും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ ബന്ധങ്ങളിലൊക്കെ അപാകതകളും തകരാറുകളും കാണുക സ്വാഭാവികമാണ്. എന്നാൽ അതിനോടൊക്കെ അപ്പപ്പോൾ പ്രതികരിക്കുകയോ മറ്റുള്ളവരോട് ചർച്ച ചെയ്യുകയോ ചെയ്യരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയോ മറ്റുള്ളവരോട് പറയുകയോ ചെയ്യുമ്പോൾ തൽക്ഷണമായി ഒരു വൈകാരിക തൃപ്തി നിങ്ങൾക്ക് ലഭിച്ചേക്കാം. എന്നാൽ പിന്നീട് നമുക്കതൊക്കെ ദോഷകരമായി വരുന്ന ഒരു വാതായനമായി അത് മാറും. മറ്റുള്ളവരുടെ കുറവുകൾ പറയുന്ന ശീലം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം ആരുടെയും രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാത്ത വ്യക്തിയാണെങ്കിൽ മാത്രമേ ആളുകൾ തങ്ങളുടെ രഹസ്യങ്ങൾ നമ്മോടും പങ്കുവയ്ക്കുകയുള്ളൂ.
ചില കാര്യങ്ങൾ നാം മറക്കണം, ചിലതെല്ലാം ക്ഷമിക്കണം. മറ്റുള്ളവരുടെ നിസ്സാര ദോഷങ്ങൾ ചർച്ച ചെയ്യാതെ അവരെ അവരായി തന്നെ അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ തെറ്റുകൾ ചർച്ച ചെയ്യാതെ അവരെ എങ്ങനെ സഹായിക്കുവാൻ കഴിയുമെന്നതാണ് നമ്മെ അമൂല്യ വ്യക്തിത്വത്തിനുടമയാക്കി തീർക്കുന്നത്. മൂന്നാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ധനകാര്യ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിശബ്ദത പാലിക്കുക എന്നതാണ്. നമ്മുടെ സാമ്പത്തിക നില, കടം, ലാഭം, നഷ്ടം ഇവയെല്ലാം സ്വകാര്യമായ കാര്യങ്ങളായിരിക്കണം. കാരണം ധനകാര്യ വിവരങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവച്ചാൽ അത് പലവിധ ആശങ്കകൾക്കും അനാവശ്യ പ്രതിസന്ധികൾക്കും കാരണമാകും. ഒരു വ്യക്തിയുടെ ധനകാര്യ സ്ഥിതി വ്യക്തമാക്കുന്നത് അവരോടുള്ള വിശ്വാസത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാകുമ്പോൾ ആവശ്യക്കാർ നിങ്ങളെ സമീപിക്കുകയും അവർക്ക് നൽകിയില്ലെങ്കിൽ നിങ്ങളുടെ ശത്രുവായി പിന്നീട് അവർ മാറുകയും ചെയ്യും. ധനകാര്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടാനുള്ള നിരവധി സാധ്യതകൾ ഉടലെടുക്കും. അതുകൊണ്ട് പ്രസ്റ്റിജിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ആരോടും പങ്കുവയ്ക്കാതെ നിശബ്ദത പാലിക്കുന്നതാണ് ഉത്തമമെന്ന് ചാണക്യൻ പറയുന്നു. നാലാമതായി ആചാര്യ ചാണക്യൻ പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് നാം മറച്ചു വയ്ക്കുന്നതാണ് നല്ലതെന്നാണ്. നമ്മുടെ വ്യായാമം, ശക്തി രഹസ്യങ്ങൾ മുതലായവ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നതിലൂടെ ആശയപരമായോ അല്ലാതെയോ നമ്മുടെ കായികക്ഷമതയിൽ മറ്റുള്ളവരുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. അവരുടെ ചില വാക്കുകൾ, പ്രവൃത്തികൾ നമ്മെ തളർത്തിക്കളയാൻ കാരണമായി തീരാം. നമ്മുടെ ശക്തി ക്ഷയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, നമുക്കറിയാത്ത, നമ്മുടെ അടുത്ത് ഇടപെടുന്ന ശത്രു നമ്മെ നശിപ്പിക്കുവാനും തളർത്താനും നമ്മുടെ ഈ രഹസ്യങ്ങളെ ഉപയോഗിക്കും. അഞ്ചാമതായി മൗനം പാലിക്കേണ്ട സാഹചര്യം വലിയ നഷ്ടം, പരാജയം മുതലായവയാൽ നമ്മുടെ മനസ്സ് തളർന്നിരിക്കുകയും നിരാശ ബാധിച്ചിരിക്കുകയും ചെയ്യുന്ന സമയങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ മറ്റുള്ളവരോട് നമ്മുടെ അവസ്ഥ വെളിപ്പെടുത്തുകയോ ആലോചന ചോദിക്കുകയോ അല്ല വേണ്ടത്. നമ്മുടെ ആന്തരിക ശക്തി പുനരുദ്ധരിക്കുന്നതുവരെ നിശബ്ദതയിൽ തുടരുക. അല്ലാത്ത പക്ഷം തെറ്റായ ദിശയിൽ നാം നയിക്കപ്പെട്ടേക്കാം. ആറാമതായി മൗനം പാലിക്കേണ്ട സാഹചര്യം വ്യക്തിപരമായോ സാമൂഹ്യമായോ ഭിന്നതയും പ്രശ്നങ്ങളും ഉടലെടുക്കുന്നിടത്താണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വൈകാരിക പ്രതികരണം നടത്തുന്നതിലൂടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും. ചിലപ്പോൾ പ്രശ്നങ്ങളിലേക്ക് അനാവശ്യമായി വലിച്ചിഴക്കപ്പെടാനും നമ്മുടെ ഏറ്റവും നല്ല അഭിപ്രായം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാനും അത്തരം സാഹചര്യങ്ങളിൽ കാരണമായി തീരാം. ജീവിതത്തിൽ നാം പലപ്പോഴും അവഹേളനങ്ങൾ നേരിടേണ്ടി വരും. ഇത് ജോലിയിലാകാം, സാമൂഹിക ജീവിതത്തിലാകാം, അല്ലെങ്കിൽ വ്യക്തിപരമായ ബന്ധങ്ങളിലാകാം. പലരും നമുക്ക് നേരെ വിമർശനങ്ങളും അപമാനങ്ങളും ഉയർത്താൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഈ സാഹചര്യത്തിൽ നമ്മളിൽ നിന്നുണ്ടാകേണ്ട പ്രതികരണം എന്താണ്? ചാണക്യൻ പറയുന്നത് മാന്യമായി പെരുമാറുക, പ്രതികരിക്കാതിരിക്കുക എന്നാണ്.
നാം ഉടൻ പ്രതികരിക്കാൻ ശ്രമിക്കുമ്പോൾ അവഹേളനം ചെയ്തവർക്ക് സന്തോഷമുണ്ടാകും. കാരണം അവരുടെ ലക്ഷ്യം തന്നെ നമ്മെ പ്രകോപിപ്പിക്കുക എന്നതാണ്. അത്തരം സാഹചര്യങ്ങളിൽ ക്ഷമയോടെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മാന്യത നിലനിർത്താനും ഉന്നതമായ വ്യക്തിത്വം പുലർത്താനും കഴിയുന്നു. നാം അവഹേളിക്കപ്പെടുമ്പോൾ മറുപടി നൽകാതെ ശാന്തത പാലിക്കുമ്പോൾ നമ്മളെ അവഹേളിച്ചവരാണ് ദുർബലരെന്ന് തെളിയിക്കുവാൻ അത് കാരണമായി തീരും. പ്രയോജനരഹിതമായ വിവാദങ്ങളിൽ ഏർപ്പെടാതെ നമ്മുടെ ശ്രദ്ധ ഉന്നത ലക്ഷ്യങ്ങളിൽ നിലനിർത്തുന്നതാണ് ഉചിതം. മിതമായ സംസാരവും ശാന്തമായ മനസ്സും ഉയർന്ന ചിന്തകളും നിങ്ങളെ എല്ലാ അവഹേളനങ്ങളിൽ നിന്നും സംരക്ഷിക്കും. ജീവിതത്തിൽ മൗനം പാലിക്കേണ്ട എട്ടാമത്തെ സാഹചര്യം കോപിച്ചിരിക്കുന്ന മാനസികാവസ്ഥയുള്ളപ്പോഴാണ്. കോപിച്ചിരിക്കുന്ന സമയത്ത് ശരിയായി ചിന്തിക്കുവാനും തീരുമാനമെടുക്കുവാനും വേണ്ട വിധത്തിൽ പ്രതികരിക്കാനും കഴിയുകയില്ല. അങ്ങനെയുള്ള സമയത്ത് പറയുന്ന വാക്കുകളെ പ്രതി പശ്ചാത്താപിക്കേണ്ടി വരും. കോപമുള്ള സമയത്ത് നാം വസ്തുതകളെ പൂർണ്ണമായും മനസ്സിലാക്കാതെ അമിതമായി പ്രതികരണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. കോപിച്ചപ്പോൾ പറഞ്ഞ വാക്കുകൾ ബന്ധങ്ങൾ പൂർണ്ണമായും തകർക്കാനും ഒരിക്കലും പരിഹരിക്കാനാവാത്ത വിധമുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടാനും അത് കാരണമായേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ മൗനം പാലിക്കുന്നതിലൂടെ സംഭവങ്ങളെ ശരിയായി വിശകലനം ചെയ്ത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനുള്ള സമയം ലഭിക്കുന്നു. സംഭവങ്ങളെ ശരിയായി വിശകലനം ചെയ്യുമ്പോൾ പലപ്പോഴും ദേഷ്യം തോന്നിയത് അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് നമുക്ക് പിന്നീട് തോന്നും. ഒമ്പതാമതായി നാം മൗനം പാലിക്കേണ്ടത് ആരെങ്കിലും നമ്മെ അർത്ഥശൂന്യമായി പ്രശംസിക്കുമ്പോഴാണ്. അതിനു മറുപടി പറയുന്നത് തന്നെ അനാവശ്യമാണ്. ഉചിതമായത് അത്തരം പ്രശംസകളെ അവഗണിച്ചുകൊണ്ട് മൗനം പാലിക്കുന്നതാണ്. നിങ്ങളെ അമിതമായി ആരെങ്കിലും പ്രശംസിച്ചാൽ അത് ചിലപ്പോൾ ചതിയുടെയും പൊള്ളത്തരത്തിന്റെയും ഭാഗമാകാം. അതിനാൽ പ്രശംസകളെ പക്വതയോടെ സമീപിക്കണം. വ്യാജ പ്രശംസ നൽകുന്നവരുടെ ഉദ്ദേശം മനസ്സിലാക്കാൻ ഒന്നും പ്രതികരിക്കാതെ അവരെ നിരീക്ഷിച്ചാൽ മാത്രം മതി. പത്താമതായി മൗനം പാലിക്കേണ്ടത് ശത്രുക്കളുടെ മുൻപിലാണ്. ജീവിതത്തിൽ സൗഹൃദങ്ങൾക്കും എതിരാളികൾക്കും ഒരുപോലെ തന്നെ സ്ഥാനമുണ്ട്. ചിലർ നമ്മെ അനാവശ്യമായി നിന്ദിക്കാൻ, ഒറ്റപ്പെടുത്താൻ, എതിർക്കാൻ ശ്രമിച്ചേക്കും. അത്തരം ശത്രുക്കളുടെ മുന്നിൽ മൗനം പാലിക്കുന്നത് ബുദ്ധിപരമായ സമീപനമാണെന്ന് ചാണക്യൻ പറയുന്നു. നിന്റെ ശത്രുവിനോട് കൂടുതൽ സംസാരിക്കരുത്, മൗനം തന്നെയാണ് ഏറ്റവും മികച്ച പ്രതിരോധമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ശത്രു നമ്മുടെ ദൗർബല്യം മനസ്സിലാക്കാതിരിക്കുവാൻ ശത്രുവിന് മുമ്പിൽ ഏറെ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശത്രുക്കൾ പലപ്പോഴും നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ച് നമ്മെ തെറ്റിദ്ധരിപ്പിക്കാനും നമുക്കെതിരെ അപവാദങ്ങൾ സൃഷ്ടിക്കാനും ശ്രമിക്കുന്നു. അതിനാൽ ശത്രുവിന്റെ മുമ്പിൽ മൗനം ശീലിക്കുന്നത് നല്ലതാണ്. ശത്രുവിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കി വേണ്ടതുപോലെ പ്രതികരിക്കാൻ വാചാലതയ്ക്ക് പകരം നിശബ്ദത മികച്ച ഉപാധിയാകുന്നു. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ നാം മനസ്സിലാക്കിയ 10 സാഹചര്യങ്ങളിലും നിശബ്ദത പാലിക്കുന്നത് ജീവിതത്തിലേറെ ഗുണകരമായി തീരും. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.